ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ശക്തിക്ക് മേലല്ല ഒരു ഭരണാധികാരിയുടെയും ശേഷി എന്ന് പറയുന്നതിനോട് പറയാം. പക്ഷേ ആ സമരത്തോടുള്ള ഈ സർക്കാരിന്റെ സമീപനം എത്ര ധിക്കാരം നിറഞ്ഞ ധാർഷ്ട്യമുള്ളായിരുന്നു അറിയാം. അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരെ ശബ്ദമില്ല എന്ന് മാത്രമല്ല, അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാതുപോലും ഇല്ലാത്ത സർക്കാരായി മാറി.
അങ്ങനെ ബഹളമുണ്ടാക്കുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് ഇപ്പോഴും പറയുന്നു. ഒരു മരണവും ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. സമഗ്രമായ ഒരു വന്യജീവി സംരക്ഷണ നിയമത്തിലെ മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം.
ഇന്ന് മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളോട് ഈ സർക്കാർ എത്ര ഡിസോണസ്റ്റായിട്ടാണ്, എത്ര സത്യസന്ധതയില്ലാതെയാണ് പെരുമാറുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഈ കഴിഞ്ഞ നയപ്രഖ്യാപനത്തിലെ പേജ് 65. കൂട്ടായ, അതിൻ്റെ അകത്ത് ഒരു വരി മാത്രം ഞാൻ വായിക്കാം. കൂട്ടായ പരിശ്രമങ്ങൾ കൊണ്ട് വന്യമൃഗങ്ങളുമായുള്ള സംഘർഷത്തിൽ മനുഷ്യനഷ്ടം കുറയാൻ തുടങ്ങിയെന്ന് പറയാണ് സാർ. സാർ, നമ്മൾ കേവലം കഴിഞ്ഞ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തെ സംഭവം മാത്രം എടുത്താൽ ജനുവരി 15, 2025 നിലമ്പൂർ മൂത്തേടത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ മരിച്ചു. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും, ഈ നവംബറിൽ ഏകദേശം ഒരു മാസം മുമ്പാണ് കോതമംഗലത്ത് മാത്രം ഇന്ദിരാമ്മ എന്ന വീട്ടമ്മയുടെ മരണമുണ്ടായത്. ആളുകൾ ആ ഡെഡ് ബോഡി കാണാൻ വരികയും ഞാനും ബഹുമാനായ MP-യും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും അവിടെ എത്തിച്ചേരുകയും ജനങ്ങളുടെ വികാരം ഏറ്റെടുത്ത് ഞങ്ങളൊരു സമരത്തിന് തയ്യാറായ ഡെഡ് ബോഡിയുമായി കോതമംഗലം നഗരത്തിൽ പ്രതിഷേധിക്കുകയുണ്ടായി. ഞങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടി കളക്ടറും മറ്റാളുകളും കോതമംഗലം ഗസ്റ്റ് ഹൗസ് വരെ വന്നതാണ്. പക്ഷേ ആ സമരത്തോടുള്ള ഈ സർക്കാരിൻ്റെ സമീപനം എത്ര ധിക്കാരം നിറഞ്ഞ ധാർഷ്ട്യമുള്ളായിരുന്നറിയാം. കളക്ടറോട് ചർച്ചയ്ക്ക് പോകേണ്ടതില്ല എന്നും ആ ഡെഡ് ബോഡി തിരിച്ചു കൊണ്ടുവന്നിട്ട് ചർച്ച നടത്തിയാൽ മതി എന്നുള്ള വാശി എടുക്കുകയാണ്. ഒരു മാസം തികയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. കുട്ടമ്പുഴയിൽ സമാനമായ രീതിയിലൊരു മരണമുണ്ടായി. ആ ഡെഡ് ബോഡി എടുക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഓഫീസും പോലീസും മണിക്കൂറുകൾ കാത്തു. ഞാൻ അവിടെ ഉണ്ടായിരുന്നു സർ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് കുട്ടമ്പുഴയിൽ പോലീസിനെ ഉപയോഗിച്ച് ആ ഡെഡ് ബോഡി റിക്കവർ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഞാൻ അഹങ്കാരം കൊണ്ട് പറയല്ല, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയാം. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ശക്തിക്ക് മേലല്ല ഒരു ഭരണാധികാരിയുടെയും ശേഷി എന്ന് പറയുന്നതിനോട് പറയാണ്. ഒടുവിൽ പുലർച്ചെ 2 മണിക്ക് അതേ കളക്ടർ കോതമംഗലം ഗസ്റ്റ് ഹൗസിലെത്തി ഇവിടെ ഉള്ള മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മടങ്ങിപ്പോയ അതേ കളക്ടർ ഞങ്ങളെ കൂവി രണ്ട് കൈയും കൂപ്പി പറഞ്ഞു, ഈ ഡെഡ് ബോഡി എടുക്കാൻ നിങ്ങൾ ജനങ്ങളെ കൊണ്ട് ഞങ്ങളെ അനുവദിപ്പിക്കണം. മലയോര മേഖലയിലെ ജനങ്ങളോടുള്ള ഈ സർക്കാരിൻ്റെ സമീപനം ഈ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ ഭയങ്കരമാണ് സാർ നിരന്തര ഭയത്തിൽ കഴിയുക എന്നുള്ളത്. നമുക്കത് മനസ്സിലാവില്ല. ആ മേഖലയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയോ? രാത്രി കൊച്ചും കുടുംബവുമായി കടന്നുറങ്ങുമ്പോൾ പുറത്തൊരു ഇലയനക്കം കേട്ടാൽ ചങ്കിടിക്കുകയാണ്. ആനയാണോ എന്നറിയില്ല. മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ, UDF ആയിരുന്നപ്പോ, KM Mani ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഴങ്ങുമായിരുന്നു. പക്ഷെ ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരുടെ ശബ്ദമില്ല എന്ന് മാത്രമല്ല, അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാത് പോലും ഇല്ലാത്ത സർക്കാരായി മാറി.
നിങ്ങളുടെ പ്രദേശത്ത് മാത്രം സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ 120ഓളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അത് 2 വർഷമായി Kerala നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാട് തമിഴ്നാട് ഗവൺമെൻറ് സ്വീകരിച്ചു വന്നത് ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നൊരു നിലപാടാണ്. അതിനാണ് നിങ്ങൾ ഞങ്ങളെ പ്രതിക്കൂട്ടിൽ കയറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർ, എന്താണ് ഇവിടെ ഉണ്ടായത്? ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഏതെങ്കിലും ചരിത്രത്തിൽ ഇത്തരം സംഭവങ്ങളെ സംസ്ഥാനത്തിൻ്റെ സവിശേഷതയുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങളെന്താ തീരുമാനിച്ചത്? കേന്ദ്രത്തെ പഴിപറഞ്ഞ് മാറി നിൽക്കുകയല്ല, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പണം കൂടി ഉപയോഗിച്ച് ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനുള്ള നിലപാടുകളാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതും ജനങ്ങളോടൊപ്പം നിൽക്കൽ തന്നെയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം. ഇന്ദിരാ രാമകൃഷ്ണൻ്റെ ബോഡി ഇൻക്വസ്റ്റ് നടപടികൾ DYSPയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിനിടയിൽ അവിടെ ബഹളമുണ്ടായത് എന്തിനാ? ആരാ ബഹളമുണ്ടാക്കിയത്? അങ്ങനെ ബഹളമുണ്ടാക്കുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മൃതശരീരം വെച്ച് വിലപേശുന്ന ഒരു രാഷ്ട്രീയ സമീപനം എത്രത്തോളം മനുഷ്യത്വപരമാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. മൃതദേഹം വെച്ച് പിന്നെ വിലപേശ അത് ശരിയല്ല. ശരി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ഉൾക്കാട്ടിൽ നിന്നാണ് മരിച്ചത്. നിങ്ങൾ പറയുന്ന കൊട്ടിഘോഷിക്കുന്ന നിയമം ഉൾക്കാട്ടിൽ വെച്ച് മരണമടഞ്ഞാൽ അത് വന്യജീവികൾ നാട്ടിൻ പുറത്ത് വന്ന് അക്രമം നടത്തുന്ന മരണമായി കണക്കാക്കാൻ പാടുണ്ടോ? നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന നിയമം വെച്ച്. പക്ഷെ ഞങ്ങളെന്താ തീരുമാനിച്ചത്? അതങ്ങനെ വിവേചനം കാണിക്കേണ്ടതില്ല. ആദിവാസികളാണവർ, പാവപ്പെട്ടവരാണവർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് വിളിച്ചു പറഞ്ഞു, അതൊന്നും നോക്കേണ്ടതില്ല, അവർക്ക് കാശ് കൊടുക്കണം. ആദ്യം ഇങ്ങോട്ട് കൊടുത്തില്ലേ? ഇനി രേഖ കൊടുത്താൽ കിട്ടില്ലേ? സാർ, PJ ഇവിടെയില്ല. PJ Joseph എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങയുടെ നിർദ്ദേശം സ്വീകരിക്കാം, മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ചെയ്തല്ലോ. അങ്ങനെ ഒഴിഞ്ഞു മാറുകയാണോ ചെയ്തിട്ടുള്ളത്? പിന്നെ അവിടെ അങ്ങ് പറഞ്ഞപ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ അങ്ങ് പറയുമായിരുന്നു, ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ. അവിടെ 24 കിലോമീറ്റർ അകലെയുള്ള മൂത്തേടം കരുളായി പഞ്ചായത്ത് കഴിഞ്ഞാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. അവിടുത്തെ MLA ആയിരുന്നയാൾ, നിങ്ങളിപ്പോൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന MLA ആയിരുന്നയാൾ അവിടെ പോയാണോ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചത്?
കരുളായിലെ ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടായിട്ട് നിലമ്പൂരിലെ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ച അൻവറിനെ കൂടി താങ്കൾ ന്യായീകരിച്ചിരുന്നെങ്കിൽ അത് ഗംഭീരമാകുമായിരുന്നു. അതിനങ്ങേക്ക് ഞാൻ നന്ദിയാ പറയുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് ഇന്നലെയോ മിനിയാന്നോ ഉണ്ടായ ഒരു സംഭവമോ ഇന്നോ നാളെയോ തീർക്കാൻ കഴിയുന്നൊരു പ്രശ്നമോ അല്ല. വളരെ ശാസ്ത്രീയമായി പരിശോധനകൾ നടത്തി യുക്തിസഹമായ തീരുമാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോഴെന്താണ് ആലോചിക്കുന്നത്? ഈ പറയുന്ന രണ്ട് സ്ഥലങ്ങളിൽ ഏർലി വാർണിംഗ് സിസ്റ്റത്തിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലേ? സോളാർ ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചു കഴിഞ്ഞില്ലേ? ഏത് നടപടിയാണ് അവിടെ സ്വീകരിക്കാതിരുന്നത്? എന്നാലും ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു മരണവും ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഈ രണ്ട് പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് മൂത്തയിടത്തും കരുളായിലും, ഇത് ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെടുത്തി അങ്ങേക്കറിയാവുന്നതുപോലെ Principal Chief Forest Wildlife Officer അദ്ദേഹം അവിടെ സന്ദർശിച്ചു, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചുകൂട്ടി. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിൽ സമയബന്ധിതമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 12 മേഖലയായി തിരിച്ചുകൊണ്ട് ആ 12 മേഖലകളിലെ ഏറ്റവും ഗുരുതരമായ പ്രദേശങ്ങൾ കണ്ടുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ഒരു സ്പെഷ്യൽ ടീമിനെ നിയമിക്കാനുള്ള, അങ്ങനെ നിരന്തരവും നിതാന്തവുമായ ജാഗ്രത കാണിച്ചുകൊണ്ട് ജനങ്ങളെ അക്രമത്തിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയം. നമുക്ക് സമഗ്രമായ ഒരു വന്യജീവി സംരക്ഷണ നിയമത്തിലെ മാറ്റങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ആ മാറ്റങ്ങൾ നമുക്ക് വരുത്തണം. കർഷക സമൂഹത്തെ സഹായിക്കണം. അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതാത് സമയത്ത് പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാനുള്ള നടപടികളാണ് ഞങ്ങൾ സ്വീകരിക്കുക.